തൊള്ളായിരത്തി അറുപത്തിനാലിൽ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന ഔലിയായുടെ മഖാമെന്ന് വിളിക്കുന്ന ആ നീളമുള്ള ഖബറ് ചില ചെറുപ്പക്കാർ ചേർന്ന് പൊളിച്ചു നീക്കിയെന്ന് ഈ ചിയ്യൂർക്കാരനായ മൊയ്തു മൗലവി, ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് മൊയ്തു മൗലവി കുറ്റ്യാടിയിലെ ഖാദി എഴുതി വെച്ചിട്ടുണ്ട്. കുറ്റ്യാടി ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ജാറം പൊളിച്ച സ്ഥലത്ത് പോയിട്ടാണേ മൗലവിമാരെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അൻപത്തിനാല് പള്ളി റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറയട്ടെ, അതേ സ്ഥലത്ത് പോയിട്ടാണ് ഇരുപത്തഞ്ച് മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ടാണ് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് എട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആറായിരത്തിലധികം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. യതീം കുട്ടികൾ ഫ്രീ ആയി പഠിക്കുന്നുണ്ട്. ഹരിയാനയിലുള്ള ചെറിയ മക്കൾ, ഉറുദുക്കാരായ ചേരി പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട മക്കൾ അവിടുന്ന് പഠിക്കുന്നുണ്ട്. ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവുമുണ്ട്. ഖുർആൻ മനപ്പാഠമാക്കുന്ന നൂറുകണക്കിന് മക്കളുണ്ട്. ശരീഅത്ത് കോളേജിൽ നൂറുകണക്കിന് കുട്ടികൾ പഠിച്ച് പണ്ഡിതന്മാരായി. അൽഹംദുലില്ലാ. ഓലഷെഡിൽ പഠിച്ച ഈ ഈ ഈ നൗഷാദ് സഖാഫി റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഏത് മൗലവിക്ക് ധൈര്യമുണ്ട് ഈ ചെറുപ്പക്കാരനായ നൗഷാദ് സഖാഫി അയച്ചു തരാം, നേരിടാൻ ധൈര്യമുണ്ടോ മൗലവിമാരെ? അങ്ങനത്തെ നൂറുകണക്കിന് മക്കളെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സിറാജുൽ ഹുദ വളർത്തിയെടുത്തിട്ടുണ്ട്. ചോദിക്കട്ടെ മൗലവിമാരെ, സദാ ദഅവാ കോളേജിൽ എം എക്ക് പഠിക്കും, എം ബി എക്ക് പഠിക്കുന്നു. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു പി ജി എടുക്കും. അതേ സമയത്ത് പണ്ഡിതന്മാരാകും. അതിന് ദഅവാ കോളേജ് നടക്കുന്നുണ്ട്. ചോദിക്കട്ടെ മൗലവിമാരെ, നിങ്ങൾക്ക് ഞാൻ പിരിവെടുക്കുന്നതിന് വിഷമമുണ്ടല്ലേ? പിരിവെടുത്തിട്ട് നിങ്ങളെപ്പോലെയല്ല ഞാൻ പിരിവെടുത്തതിൽ എന്റെ സംഘടനയിൽ ഒരാൾക്കും ഇന്ന് വരെ തർക്കമുണ്ടായിട്ടില്ല, എന്റെ നേതാക്കൾക്കുണ്ടായിട്ടില്ല, എന്റെ കൂടെയുള്ളവർക്കുണ്ടായിട്ടില്ല. നിങ്ങൾ പിരിവെടുത്തിട്ടോ മൗലവിമാരെ, നിങ്ങൾ പിരിവെടുത്തിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് മഖബറ പൊളിക്കണമല്ലേ? ഞങ്ങളെ മഖബറ പൊളിച്ചത് കൊണ്ടാണ് ഞാൻ കുറ്റ്യാടിയിൽ പോയി ഓല ഷെഡ് കെട്ടിയിട്ട് എനിക്ക് എന്റെ വീട്ടിൽ തലയണി വെക്കാനും കിടക്കയിടാനും അള്ള തന്നിട്ടുണ്ട്. ഞാൻ നാദാപുരത്തുനിന്നാ പറയുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഞാൻ ഇന്ന് വരെ ഓ മൗലവി നിങ്ങളെപ്പോലെ ജീവിച്ചിട്ടില്ല, ഇന്ന് വരെ ശമ്പളം പറ്റിയിട്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെപ്പോലെ ജീവിച്ചിട്ടില്ല. ഞാൻ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് റബ്ബിന്റെ ദീനിന് വേണ്ടി ഓല ഷെഡ് കെട്ടി അതാ ഇത്തികയും തലയ്ക്ക് വെച്ച് ഞാൻ സിറാജുൽ ഹുദയിൽ ധാരാളം കൊല്ലങ്ങളോളം കിടന്നിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കതിൽ അസൂയയുണ്ടല്ലേ? അത് പൊളിക്കാൻ വേണ്ടി ഒരു മൗലവിയെ നാദാപുരത്ത് കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചാൽ അത് നടക്കുമെന്ന് തോന്നിപ്പോയി അല്ലേ? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കുറെ ആള് പോയി നിന്നു കൊടുത്താൽ പേരോട് ഒലിച്ചു പോകുമെന്ന് തോന്നിയല്ലേ? എന്നാ ഈ കരയുദ്ധത്തിൽ നിങ്ങളെ അതാ കിടത്തേണ്ട സ്ഥലത്ത് കിടത്തിയിട്ടല്ലാതെ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. ശരിക്ക് കേട്ടോളും, സിറാജുൽ ഹുദയുടെ സമ്മേളനമായതുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയില്ല എന്ന് തോന്നിയോ? നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിനെതിരെ ഇബ്ലീസും അനുയായികളും യഹൂദികളും ചാരന്മാരും ലോകത്തെവിടെ വന്നോ അവരെ ഒന്നും ജീവൻ ബാക്കിയുള്ള കാലത്തോളം നിലനിർത്തുകയില്ല. അവരാശയം പൊളിച്ചേ മടങ്ങൂ, സംശയം വേണ്ട.